പ്രത്യേകിച്ചും എൻ്റെ സഹപാഠിയായിട്ടുള്ള യോഹന്നാൻ തിരുമേനിയുടെ ഒപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ് അപ്രേം തിരുമേനി കണ്ടിരുന്നത്.
അന്യമില്ലാത്തോരവിഗതമോദം നുകരാൻ മൃതരേ മഹിമാവൊഴുകും മണവറയിങ്കൽ.
Thrissur അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് Mar Andrews Thazhath, സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, സഹ വൈദികരും അനുശോചനം അറിയിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചു പുഷ്പചക്രം അർപ്പിച്ചിട്ടുണ്ട്.
നൽകണമേ മൃതനായുസ്സും.
ലൂയ, നിന്നഭിഷിക്തമുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെ ഓർത്ത്. നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ, ഹാലേലൂയ എന്നിയമത്തെയും ഞാനുപദേശിക്കും സാക്ഷ്യമിതും.
ഞാൻ ആ വഴിയിലേക്ക് തിരിയുമ്പോഴും പ്രത്യേകിച്ചും എൻ്റെ സഹപാഠിയായിട്ടുള്ള യോഹന്നാൻ തിരുമേനിയുടെ ഒപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ് അപ്രേം തിരുമേനി കണ്ടിരുന്നത്. എല്ലാം കൃതജ്ഞതയോടുകൂടി ഓർക്കുകയാണ്. തിരുമേനിയുടെ ജന്മദിനം എൻ്റെ നാമഹേതുക തിരുനാളാണ്. ആ ദിവസം
സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ
ഞങ്ങളുടെ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ധന്യമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ അഭിമന്യ അപ്രേം തിരുമേനിയെ നീ സ്വീകരിക്കണമേ. ആറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കർത്തൃ.
സ്നേഹോഷ്മമായ വാക്കുകൾക്ക് പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
ചോരാ വൈദികരെ പിഞ്ചെല്ലും വൻ ഏറെ മാദേവാ ഗാരേ ബാർക്കുമോ ശുഭഹോലാബോ ലബ്രോവൽ റൂഹോ കാദീശോ.